നമസ്കാരം. 15-ാം നിയമസഭയുടെ 14-ാം സമ്മേളനം ആരംഭിക്കുമ്പോൾ പ്രധാനമായി ഉണ്ടായ ആകാംക്ഷ രാഹുൽ മാങ്കൂട്ടം നിയമസഭയിൽ വരുമോ എന്നുള്ളതായിരുന്നു. രാഹുൽ നിയമസഭയിൽ വന്നു. യഥാർത്ഥത്തിൽ ഇത്രമാത്രം നാടകീയതകളുടെയോ ആകാംക്ഷകളുടെയോ ഒന്നും കാര്യം ഉണ്ടായിരുന്നില്ല. കോൺഗ്രസ് നേതൃത്വം തീരുമാനിക്കുക, വരണ്ട എന്ന് തീരുമാനിക്കുക, വരാതിരിക്കുക എന്നുള്ളതാണ് സ്വാഭാവികമായ രാഷ്ട്രീയ പരിണതി. എന്നാൽ കേരളത്തിൽ ഇപ്പോൾ ന്യൂസ് ചാനലുകളൊക്കെ കാണിക്കുന്നത് പോലെ നാടകാന്തം എന്ന പ്രയോഗം അവർ ഉപയോഗിക്കുന്നുണ്ട്. പച്ച നാടകമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടം വിഷയത്തിൽ മലയാളികളെ, രാഷ്ട്രീയ പ്രബുദ്ധരായ ആളുകളെ കോൺഗ്രസ് നേതൃത്വം കബളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നുള്ള യാഥാർത്ഥ്യമാണ് ഇന്നത്തെ ഈ കാഴ്ചയിൽ നിന്ന് ഒന്നും കൂടി നമുക്ക് ബോധ്യാവുക. VD സതീശനും KPCC president Sunny ജോസഫും സുരക്ഷയൊരുക്കിയ നിയമസഭയിലെ പ്രകടനം നമ്മൾ ഇന്ന് രാവിലെ മുതൽ ഈ മണിക്കൂറുകളായിട്ടുള്ള മുന്നോട്ട് പോക്കിൽ വാർത്തകൾക്കിടയിലൂടെ സഞ്ചരിച്ചാൽ മനസ്സിലാകും. സണ്ണി ജോസഫിന്റെ സാന്നിധ്യം നിയമസഭയിലുണ്ടായിരുന്നു. VD Satheesan സ്വാഭാവികമായി പ്രതിപക്ഷ നേതാവാണ്, സഭയിൽ പങ്കെടുക്കേണ്ട ആളാണ്. എങ്ങനെയാണ് രാഹുൽ സ്വീകരിക്കപ്പെടുന്നത് എന്ന് വിലയിരുത്താനും തുടർ നടപടികൾ ഈ മട്ടിൽ മുന്നോട്ട് പോയാൽ മതിയോ എന്ന് തീരുമാനിക്കാനും ഉള്ള സജ്ജമായ സാഹചര്യം ഒരുക്കുക എന്നുള്ളത് കോൺഗ്രസിന്റെ തീരുമാനമായിരുന്നു എന്ന് വേണം കരുതാൻ. നമുക്ക് ആദ്യം മുതലേ ഇങ്ങോട്ട് വരാം. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ മലയാളികളുടെ മുന്നിൽ പച്ചയ്ക്ക് അനാവരണം ചെയ്യപ്പെട്ട തെളിവുകളടക്കം മുന്നിലേക്ക് വന്ന്, ശബ്ദ സന്ദേശങ്ങളടക്കം മുന്നിലേക്ക് വന്ന് ഉണ്ടായ സാഹചര്യമുണ്ട്. ഒരുപക്ഷെ കോൺഗ്രസ് നേതൃത്വം പറയുന്നത് പോലെ ഇത് തെളിവുകൾ എന്ന് പറഞ്ഞ് നമ്മളെങ്ങനെ സ്വീകരിക്കും, ഒരു പരാതിയുണ്ടോ പരാതിക്കാരിയുണ്ടോ എന്നൊക്കെയുള്ള ചോദ്യങ്ങളുണ്ട്. അതേസമയം പ്രണയത്തിൽ വീഴ്ത്തിയ ആളുകളെ കുരുക്കിലാക്കുകയും അബോർഷന്, നിർബന്ധിത അബോർഷൻ അടക്കം പ്രേരിപ്പിക്കുകയും ചെയ്ത ഗുരുതരമായ കുറ്റകൃത്യത്തിന് നേതൃത്വം കൊടുത്ത ആളെന്ന് പൊതുബോധത്തിൽ നമ്മുടെ മുന്നിൽ തെളിവുകളായി മുന്നോട്ട് വരികയാണ്. അതിൽ ഫേക്കായ നറേറ്റീവുകളുടെയോ അല്ലെങ്കിൽ വ്യാജമായ തെളിവുകളുടെയോ ഒന്നും കാര്യമില്ല. മലയാളികൾക്ക് മനസ്സിലാവുന്ന ശബ്ദങ്ങളൊക്കെ നമ്മുടെ മുമ്പിലുണ്ട്, പരാതികളുണ്ട്, പരാതിക്കാരുണ്ട്. ആ പരാതിക്കാർ എന്തുകൊണ്ട് പരാതിയുമായി പോലീസിന് മുന്നിൽ വരാത്തത് എന്നുള്ളതിനുള്ള വിവരങ്ങളും നമ്മുടെ മുമ്പിലുണ്ട്. ഈ സാഹചര്യത്തിൽ കോൺഗ്രസിന് ഒരു പരാതിയില്ലെങ്കിൽ പിന്നെ അങ്ങ് വിട്ടാൽ പോരെ എന്ന് ചോദിക്കുന്ന ചോദ്യം പോലും അപ്രസക്തമാക്കും വിധം കോൺഗ്രസിന് നടപടിയെടുക്കേണ്ടി വന്നു. യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് നീക്കി കോൺഗ്രസിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. എന്നിട്ടാണ് ഇതിന്റെ അടുത്ത നടപടിയിലേക്ക് പോകുന്നത്. MLA സ്ഥാനത്ത് നിന്ന് തെറിപ്പിക്കും എന്ന് സതീശന്റെ നിലപാട് എന്ന് മാധ്യമങ്ങളിലൊക്കെ വാർത്ത വരുത്തിക്കുകയും തൊട്ടു പിറ്റേ ദിവസം ആരാണ് അങ്ങനെ പറഞ്ഞത് എന്ന് ചോദിക്കുകയും ചെയ്ത VD Satheesan അവിടെ നിൽക്കുന്നുണ്ട്. ഇതാണ് ആദ്യ അധ്യായം. രണ്ടാമത് അദ്ദേഹം വീട്ടിലിരിക്കുന്ന സാഹചര്യമാണ്. പാലക്കാട്ടേക്ക് കൊണ്ടുപോകാനുള്ള ശ്രമം രണ്ടാമത് നടത്തി. അന്ന് shafi parambil ഇന്റെ നേതൃത്വത്തിൽ അവിടെ അദ്ദേഹം മണ്ഡലത്തിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തി. അത് സംബന്ധിച്ച വാർത്തകൾ പുറത്തു വന്നു. ഒടുവിൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിന് തന്നെ തൽക്കാലം അവിടെ ഇരിക്കട്ടെ, വീട്ടിലിരിക്കട്ടെ എന്ന് തീരുമാനിക്കേണ്ടി വന്നു. അതും കഴിഞ്ഞാണ് മൂന്നാമത്തെ അധ്യായമാണ് ഇപ്പോൾ ഓപ്പൺ ആയിരിക്കുന്നത്. അത് നിയമസഭ വഴി പൊതുമധ്യത്തിലേക്ക് ഇറങ്ങുക എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ ആരെങ്കിലും അദ്ദേഹത്തെ തടയുന്നില്ല, ആരെങ്കിലും ഈ വിഷയത്തിൽ അദ്ദേഹത്തിനെതിരെ, പ്രത്യേകിച്ചും അവരുടെ എതിർ നിലപാടെടുക്കുന്ന ഭരിക്കുന്ന പാർട്ടി CPM നിരന്തരമായി അദ്ദേഹത്തിനെതിരെ ആരോപണങ്ങൾ ഉന്നയിക്കുന്നില്ല. എല്ലാം കോൺഗ്രസിൽ നിന്ന് തന്നെ ഉണ്ടാകുന്നു, എല്ലാം കോൺഗ്രസിൽ തന്നെ തകരുന്നു, എല്ലാം കോൺഗ്രസ് തന്നെ ചെയ്യുന്നു എന്നുള്ള സാഹചര്യമാണ് ഉള്ളത്. ഒരു വില്ലൻ ഈ കാര്യത്തിൽ ഇല്ല. രാഹുൽ നായകനാണ് എന്നാണല്ലോ കോൺഗ്രസിന്റെ ഈ പറയുന്ന സൈബർ സംഘം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവിടെ ഒരു വില്ലനില്ല. സതീശൻ ഇപ്പുറത്ത് നിന്നിട്ട് രാഹുലിനെതിരെ കടുത്ത നടപടി സ്വീകരിക്കുകയാണ് എന്ന് മാധ്യമങ്ങളിലൂടെ വാർത്ത പുറത്തുവിടുന്നു. അതിലും ഒരു വില്ലനില്ല. സതീശന്റെ വില്ലൻ ആരാണ്? അങ്ങനെ ഒരു വില്ലനില്ല. സതീശനെതിരെ ഒരേ ഒരാളാണ്. സതീശൻ ഈ കാര്യം പറയുന്നു, ഒപ്പം രാഹുൽ മാങ്കൂട്ടം അതനുസരിക്കുന്നില്ല എന്ന് മാധ്യമങ്ങളിലൂടെ വാർത്ത വരുന്നു. രാഹുൽ മാങ്കൂട്ടം സതീശനെ അനുസരിക്കാതിരിക്കാൻ മാത്രം കെൽപ്പുള്ള ആളാണോ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യപ്പെട്ട ഒരാൾ എന്നുള്ള നിലയിൽ? അത്രമാത്രം മുന്നോട്ട് വെക്കാവുന്നൊരു ചോദ്യമാണ് നമ്മുടെ മുമ്പിലുള്ളത്. ആ ചോദ്യത്തിന് ഉത്തരം സിമ്പിളാണ്. കോൺഗ്രസ് നേതൃത്വത്തിന് രാഹുലിനെ നിയമസഭയിൽ വരാതിരിക്കാനോ രാഹുലിനെ മാറ്റി നിർത്താനോ ഉള്ള കടുത്ത നിലപാടില്ല എന്നുള്ളതാണ്. കോൺഗ്രസ് ഒരു നേതൃത്വം ഒരു നിലപാട് സ്വീകരിച്ച രാഹുലിനെ വരാതിരിക്കാൻ നിർബന്ധിതമാകും. കാരണം കോൺഗ്രസിൻ്റെ ഇവിടെ ഈ കൂറുമാറ്റ നിരോധന നിയമവും MLA ആയി പാർട്ടിയുടെ പിന്തുണയോടെ ജയിച്ചതിന് ശേഷം എന്ത് നിലപാടെടുക്കണം എന്നുള്ളതുമൊക്കെ നമുക്കറിയാലോ. ആ സാഹചര്യത്തിൽ പാർട്ടി നേതൃത്വം, പാർലമെന്ററി പാർട്ടി ഒരു തീരുമാനമെടുത്താൽ അതിനോട് ഒരുമിച്ച് നിൽക്കാൻ ഏത് സസ്പെൻഷനിലായിരിക്കുമ്പോഴും MLA ആയിരിക്കുന്ന ഘട്ടത്തിൽ രാഹുലിന് ബാധ്യതയുണ്ട്. കാരണം അദ്ദേഹം കോൺഗ്രസിൻ്റെ MLA ആണ് ഇപ്പോഴും. ആ നിലയിൽ അദ്ദേഹം മുന്നോട്ട് വരുന്നുണ്ട് എന്ന് നമുക്ക് കരുതാനും വയ്യ. അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കടുത്ത നിലപാട് ഇന്നലെ വൈകുന്നേരം പാർലമെന്ററി പാർട്ടി യോഗത്തിൽ സ്വീകരിക്കും, അദ്ദേഹത്തെ പങ്കെടുപ്പിക്കില്ല എന്നൊക്കെയുള്ള ബിൽഡപ്പിന് ശേഷം സതീശൻ ഇന്ന് രാവിലെ മാധ്യമങ്ങളോട് പറഞ്ഞതും രാഹുലിന്റെ കാര്യത്തിൽ ഒരു അക്ഷരം പറയില്ല, വരുമോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് കാണാം എന്നാണ്. അതായത് അദ്ദേഹം വരും എന്നുള്ളതായിരുന്നു. പക്ഷേ മാധ്യമങ്ങളിലൂടെ വാർത്ത പുറത്തുവിടുവിച്ചത് സതീശൻ കടുത്ത നിലപാടിലാണ്, രാഹുൽ സഭാ സമ്മേളനത്തിൽ പങ്കെടുക്കില്ല എന്നുള്ളതാണ്. സ്വാഭാവികമായി അതിലേക്ക് ഈ കഴിഞ്ഞ രാഹുലുമായി ബന്ധപ്പെട്ട മുൻകാല അനുഭവങ്ങളിൽ 2-3 അനുഭവങ്ങളിൽ നിന്നും മലയാളികൾക്ക് മനസ്സിലായത് ഇതൊരു നാടകമാണ് എന്നും സതീശൻ അങ്ങനെ നിലപാടല്ല എടുക്കുന്നത് എന്നും പുറമേക്ക് വാർത്തയിലൂടെ അത് പുറത്തു വരുത്തിക്കുകയാണ് എന്നും ധരിക്കുക മാത്രമാണ്. ഇന്നും അതിൻ്റെ ഉദാഹരണമാണ് ഈ സംഭവത്തിലെ ഞാൻ തുടക്കം മുതൽ പറഞ്ഞതിൻ്റെ മൂന്നാമത്തെ അധ്യായത്തിൽ നമുക്ക് മുന്നിലുള്ള ഉദാഹരണം. സതീശൻ ആഗ്രഹം ഉണ്ടാവും, പക്ഷേ സതീശൻ ദുർബലനാണ്. പാർട്ടിയിൽ ഷാഫി പറമ്പിലിൻ്റെ നേതൃത്വത്തിലുള്ള പാർട്ടിയാണ് ഇപ്പോൾ ഉള്ളത് എന്നുള്ള യാഥാർത്ഥ്യമാണ് നമുക്ക് മുന്നിലുള്ളത്. കാരണം രാഹുൽ നിൽക്കുന്നത് ഷാഫിയുടെ മണ്ണിലാണ്. ഷാഫി നേതൃത്വം നൽകുന്ന സംഘത്തിൻ്റെ ആളാണ്. സതീശനിൽ നിന്നും വേരറുത്തുപോയ ഒരു സംഘമായി അത് മാറി. പാർട്ടിയിലെ ഗ്രൂപ്പിൽ തന്നെ വ്യത്യാസമുള്ള സമവാക്യത്തിൻ്റെ സ്വഭാവത്തിലുള്ളൊരു സംഘമായി അത് മാറി എന്നുള്ളതാണ്. ഈ ഘട്ടത്തിൽ സതീശന് ഷാഫിക്ക് കീഴടങ്ങുക എന്നുള്ളതല്ലാതെ വേറെ മാർഗമില്ല. ഇന്നത്തെ പ്രതികരണങ്ങളിൽ ശ്രദ്ധേയമായത് കഴിഞ്ഞ നാളുകളിലായി VD Satheesan പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ ഒന്ന് നമ്മൾ പറഞ്ഞല്ലോ. രണ്ടാമത്തേതാണ് ഏറ്റവും ശ്രദ്ധേയമായ പ്രതികരണം, അത് ഷാഫി പറമ്പിലിൻ്റെതാണ്. ഷാഫി പറയുന്നത് എൻ്റെ നിലപാട് KPCC പ്രസിഡന്റിന്റെ നിലപാട് ആണ് എന്നാണ്. KPCC പ്രസിഡന്റിന്റെ നിലപാട് എന്താണ്? അദ്ദേഹം ആദ്യം പറഞ്ഞു ഷാഫി അല്ല ഈ രാഹുൽ മാങ്കൂട്ടത്തെ സസ്പെൻഡ് ചെയ്തു എന്ന്. അദ്ദേഹത്തിന്റെ ഒടുവിലുള്ള നിലപാടാണ് നമ്മുടെ മുമ്പിലുള്ളത്. എന്താണ്? രാഹുലിനെ തടയാൻ ശ്രമിച്ചാൽ ഞങ്ങൾ ചോര കൊടുത്തും എന്തു വില കൊടുത്തും അതിനെതിരെ നിലപാടെടുക്കും എന്നുള്ളതാണ്. നിയമസഭയിൽ അതിനെതിരെ നിലപാടെടുക്കുമെന്ന് പ്രഖ്യാപിച്ച ആളാണ് KPCC president. അപ്പോൾ രാഹുലിന്റെ ഈ വിഷയത്തിൽ ഷാഫി പറയുന്നത് KPCC president ഒടുവിൽ പറഞ്ഞ ഈ നിലപാടാണോ? UDF കൺവീനറും സമാനമായ നിലപാടിലേക്ക് എത്തിയിരുന്നു, ഇത് ഒരു കേസ് പോലും ഇല്ലാത്ത ഒരു സംഭവമാണ് എന്ന്. ഈ സാഹചര്യത്തിലാണ് രാഹുൽ മാങ്കൂട്ടം നിയമസഭയിൽ വന്നത്. ഇതാണ് ഇതിന്റെ അടുത്ത അധ്യായം. ഇനി ഏറ്റവും സുപ്രധാനമായ അധ്യായമാണ്, ഒരുപക്ഷെ കേരളത്തിന്റെ പൊതുസമൂഹത്തെ പോലും ബാധിക്കാൻ സാധ്യതയുള്ള ഒരു അധ്യായമാണ് നമുക്ക് പ്രധാനമായി പറയേണ്ടത്. ബാക്കിയെല്ലാം രാഹുലിന്റെ ഇഷ്ടം. രാഹുൽ ആളുകളെ പെൺകുട്ടികളുമായി ബന്ധമുണ്ടാക്കുന്നു, അതിനുശേഷം അദ്ദേഹത്തിനെതിരെ ആരോപണം വരുന്നു, നിർബന്ധിത അബോർഷന്റെ വാർത്ത വരുന്നു. ഇതൊക്കെ വ്യക്തിപരമാണ് എന്ന് പറയുമ്പോൾ തന്നെ അതിൽ പരാതിക്കാരില്ല എന്നതൊക്കെയുള്ള വാദങ്ങൾ കൊണ്ട് അവർ മുന്നോട്ട് പോട്ടെ, ഇത് ഞങ്ങളുടെ ആഭ്യന്തര കാര്യമാണ്, വരുമോ വരാതിരിക്കുകയോ എന്ത് വേണമെന്ന് ഞങ്ങൾ തീരുമാനിക്കാം എന്നും കോൺഗ്രസിന് തീരുമാനിക്കാം. പക്ഷേ മൂന്നാമത്തെ കാര്യമാണ് മലയാളികളെ അല്ലെങ്കിൽ വോട്ടർമാരെ സ്വാധീനിക്കുന്ന, വോട്ടർമാരെ ബാധിക്കുന്ന ഒരു കാര്യം. അതെന്താണ്? കേരളത്തിൽ ഒരു ഭരണകൂടം, രണ്ടാം പിണറായി സർക്കാർ അതിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് എത്തി നിൽക്കുകയാണ്. സ്വാഭാവികമായി തുടർഭരണത്തിന്റെ ഈ 9ാം വർഷം കഴിയുമ്പോൾ 10ാം വർഷത്തിലേക്ക് കടക്കുമ്പോൾ സ്വാഭാവികമായി ഉയർന്നു വരേണ്ട പ്രശ്നങ്ങൾ നിരവധിയുണ്ട്. അതിലൊന്നാണ് പോലീസിന്റെ കാര്യം, നമുക്കറിയാം. അതുപോലെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇത്തരം കാര്യങ്ങളെ പൊതുസമൂഹത്തിൽ വിശ്വാസ്യതയോടെ ഉയർത്തിക്കൊണ്ടുവരേണ്ട ബാധ്യത കോൺഗ്രസിനുണ്ട്. പക്ഷേ കോൺഗ്രസിന്റെ നേതൃത്വം, ഇപ്പോൾ സതീശൻ തന്നെ കഴിഞ്ഞ 1-2 മാസമായി ഒരു പ്രധാനപ്പെട്ട വിഷയത്തിൽ വാർത്താ സമ്മേളനം വിളിച്ചാൽ പോലും ജനം ശ്രദ്ധ കൊടുക്കാൻ കഴിയാത്ത വിധം ദുർബലനായിരിക്കുകയാണ്. കാരണം എന്ത് വോയിസ് ആണുള്ളത് എന്ന് ജനം ചോദിക്കുന്നുണ്ട്. അത്തരത്തിലുള്ള വോയിസ് നഷ്ടപ്പെടുന്ന വിധത്തിലാണ് സ്വന്തം പാർട്ടിയിലെ സ്വന്തം കൂടെ നിൽക്കുന്ന ആളുകളെ കൈകാര്യം ചെയ്യുന്നത്. അമ്മാതിരി ടീമാണ് കയ്യിലുള്ളത്. VT ബൽറാമിനെ സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യുന്നിടത്തുനിന്ന് മാറ്റേണ്ടി വരും, മാറ്റും മാറ്റൂല എന്ന് പറയേണ്ട സാഹചര്യം. അദ്ദേഹത്തിൻ്റെ ഈ തരത്തിലുള്ള ഇടപെടൽ, നേരത്തെ നമുക്ക് AKG ബാലപീഡകനാക്കിയത് മുതൽ ഇതുവരെയുള്ള അദ്ദേഹത്തിൻ്റെ സമീപനം, അത് കഴിഞ്ഞ് shafi parambil രാഹുൽ മാങ്കൂട്ടം ഇത്രമാത്രം ആരോപണങ്ങളിൽ മുന്നോട്ട് പോകുമ്പോഴും അദ്ദേഹത്തെ വീണ്ടും മുന്നോട്ട് വെക്കാൻ, ജനങ്ങളുടെ മേൽ അടിച്ചേൽപ്പിക്കാൻ നിർബന്ധിതനാകുന്ന സതീശനെ അതിലേക്ക് നയിക്കുന്ന shafi parambil, അങ്ങനെ ഷാഫി പറമ്പിലിന്റെ സ്വാധീനം, രാഹുൽ മാങ്കൂട്ടത്തെ ഒരു വാക്കുകൊണ്ടുപോലും നിയന്ത്രിക്കാൻ കഴിയാത്ത VD Satheesan. ഈ VD Satheesan പ്രതിപക്ഷ നേതാവാണ് കേരളത്തിലെ പ്രധാന പ്രശ്നങ്ങളെ ഉയർത്തിക്കൊണ്ടുവരേണ്ടത്, ഇനി നിയമസഭയിൽ ഉയർത്തിക്കൊണ്ടുവരേണ്ടത്. ആ ഉയർത്തിക്കൊണ്ടുവരുന്ന പ്രശ്നങ്ങൾക്ക് ഗൗരവമുണ്ടായാൽ പോലും അതിനെന്തുമാത്രം വോയിസ് സതീശനിലൂടെ ലഭിക്കും എന്നുള്ളതാണ് എൻ്റെ സംശയം. കാരണം ഇത്രമാത്രം ദുർബലനായി നിൽക്കുന്ന ഒരു പ്രതിപക്ഷ നേതാവ് എങ്ങനെയാണ് ഇതുപോലെ 10ാം വർഷത്തിലേക്ക് കടക്കുന്ന ഒരു സർക്കാരിനെതിരെ ശബ്ദമുയർത്തുക? അത് ജനങ്ങൾ എങ്ങനെയാണ് സ്വീകരിക്കുക? വിശ്വാസ്യത നഷ്ടപ്പെടുന്ന ഒരു സംഘമായി പ്രതിപക്ഷം മാറുന്ന സാഹചര്യമാണ് ഈ പ്രശ്നങ്ങൾ കൊണ്ട് തന്നെ പുറത്തേക്ക് വന്നത്. ഇതൊന്നല്ല, രാഹുൽ മാങ്കൂട്ടം മുതൽ വയനാട്ടിലെ ആത്മഹത്യകൾ വരെ, അതായത് ജോലി നൽകാമെന്ന് പറഞ്ഞ് സാധാരണ പാവപ്പെട്ട ആളുകളിൽ നിന്നും ലക്ഷങ്ങൾ വാങ്ങി ആളുകളെ കുരുക്കിലാക്കുകയും അത് മുഴുവൻ ഒരു ട്രഷറുടെ തലയിലിട്ട് ആ ട്രഷറും അയാളുടെ മകനെ കൊന്ന് അയാളും ആത്മഹത്യ ചെയ്യുന്ന സാഹചര്യം, അതുകൂടാതെ 5ഓളം ആത്മഹത്യകൾ ഇമാതിരി തട്ടിപ്പുകളിലൂടെ നടത്തിയ ഒരു പാർട്ടി എന്നുള്ള ആക്ഷേപം നിലനിൽക്കുന്ന സാഹചര്യം, ഇതൊക്കെ നിലനിൽക്കെ ഇതൊന്നും കൈകാര്യം ചെയ്യാൻ കഴിയാതെ വെറുതെ വാർത്താ സമ്മേളന പ്രതിപക്ഷ നേതാവും അല്ലെങ്കിൽ വാർത്താ സമ്മേളന പ്രതിപക്ഷവും ആയി മാറുന്ന സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങൾ പോയത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കേരളത്തിലെ ജനങ്ങൾക്ക് ഉപകാരപ്രദമായ അല്ലെങ്കിൽ വിശ്വാസയോഗ്യമായ നിലയിൽ പ്രവർത്തിക്കേണ്ട പ്രതിപക്ഷം ഇത്തരത്തിൽ താഴേക്ക് പതിക്കുന്ന സാഹചര്യമാണ്. ഒരു വോയിസ് ഇല്ലാത്ത സാഹചര്യമാണ്, ജനങ്ങൾക്ക് വേണ്ടി ശബ്ദിക്കാൻ കഴിയാത്ത സാഹചര്യമാണ്. ഇനിയുള്ള നാളുകളിൽ എന്ത് ശബ്ദമുയർത്തിയാലും രാഹുൽ മാങ്കൂട്ടം അവിടെ ഇരിക്കുകയാണ്, നിയമസഭയിൽ ഇരിക്കുകയാണ്. ആ രാഹുൽ മാങ്കൂട്ടത്തെ ഇരുത്തിക്കൊണ്ട് പറയുന്ന ഏത് ശബ്ദത്തിനും എന്തുമാത്രം പ്രാധാന്യം ലഭിക്കുമെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ഇതാണ് ഏറ്റവും വലിയ ദുരന്തമായി നമ്മുടെ മുന്നിലേക്കുള്ളത്. എല്ലാത്തിൻ്റെയും അവസാനം ഭരണപക്ഷത്തിന് പ്രതിരോധം തീർക്കേണ്ട ഒരു കാലയളവ് എന്നാണ് പൊതുവായി നമുക്ക് കാണാം ഒരു സർക്കാരിൻ്റെ അവസാന കാലഘട്ടം. ഇതിപ്പോൾ ഒന്നിൻ്റെ അല്ല, രണ്ടാമത്തിൻ്റെയും അവസാനത്തെ കാലഘട്ടമാണ്. അവർക്ക് പ്രതിരോധം തീർക്കാൻ പോയിട്ട് ഒരു ആരോപണം പോലും ഭരണപക്ഷത്ത് നിന്ന് പ്രതിപക്ഷത്തിനെതിരെ ഉന്നയിക്കേണ്ടി വരുന്നില്ല. CPM-ന്റെ ഇപ്പം നമുക്കറിയാം, ഇത്രമാത്രം പ്രശ്നങ്ങളുണ്ടായിട്ടും DYFIയോ അല്ലെങ്കിൽ CPM-ന്റെ നേതാക്കളോ ഈ രാഹുൽ മാങ്കൂട്ടം വിഷയത്തിൽ കാര്യമായ ഒരു അറ്റാക്കിന് പോലും മുതിരേണ്ടി വരുന്നില്ല. അവരങ്ങനെ പറയുന്ന പോലും ഇല്ല. ഇപ്പോൾ DYFIയുടെ A റഹീമൊക്കെ രാഹുൽ മാങ്കൂട്ടം ലുട്ടാപ്പി എന്ന് വിളിച്ചും മറ്റും സ്ഥിരം കളിയാക്കുന്ന ആളായിരുന്നു എ റഹീമിനെയൊക്കെ. പക്ഷേ എ റഹീമൊക്കെ ഇപ്പോൾ രാഹുലിൻ്റെ ഇഷ്യൂ വന്നതിന് ശേഷം ഒരു അക്ഷരം ഇതുമായി ബന്ധപ്പെട്ട് മിണ്ടിയിട്ടില്ല. അതിന് പകരം അങ്ങനെ മിണ്ടേണ്ടി വരുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിന് പകരം അവർ തന്നെ ഈ സ്വയം നഗ്നരായി ചളിയിൽ വീണ് ഉരുണ്ട് പെരണ്ട് മുന്നോട്ട് പോവുകയാണ്. ആരും ഒന്നും പറയാതെ തന്നെ ഞങ്ങൾ ഇങ്ങനെയാണ് എന്ന് വെളിപ്പെടുത്തി വിളിച്ചു പറയുന്ന സാഹചര്യമാണുള്ളത്. ഏറ്റവും ഒടുവിലാണ് ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ ആസൂത്രണം ചെയ്യുന്ന നാടകങ്ങൾ പൊളിഞ്ഞു പോകുന്നത്. അതിലേറ്റവും ഒടുവിലത്തെ നാടകമാണ് നമ്മൾ ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ VD സതീശൻ്റേതായി ഉദ്ധരിച്ച് ചാനലുകളിൽ വന്ന വാർത്തകളുടെ ഒടുക്കം ഇന്ന് അത് വെറും നാടകമായിരുന്നു. അങ്ങനെ ഉള്ള തീരുമാനത്തിലേക്ക് സ്ട്രോങ് ആയി പോകേണ്ടി വന്നിട്ടില്ല, പോകുന്നില്ല എന്ന് വ്യക്തമാക്കുന്നതാണ് രാഹുൽ മാങ്കൂട്ടത്തെ സഭയിൽ എത്തിച്ചതും. രാഹുൽ മാങ്കൂട്ടം സഭയിലെത്തിയതിനു ശേഷം VD സതീശനും ഒപ്പം സണ്ണി ജോസഫും, KPC president എന്നുള്ള നിലയിൽ കൂടി പ്രാധാന്യമുള്ള ആളാണ് MLA Sunny ജോസഫും സുരക്ഷയൊരുക്കുന്ന പ്രത്യേകമായി അദ്ദേഹം ഇത് സംബന്ധിച്ച് നിയമസഭയിൽ വരികയും ശ്രദ്ധ നൽകുകയും ചെയ്ത വാർത്തകളൊക്കെ പുറത്തു വരുന്നുണ്ട്. ഇങ്ങനൊരു സാഹചര്യമാണ് നമ്മുടെ മുമ്പിലുള്ളത്. ആത്യന്തികമായി ഞാൻ പറഞ്ഞതുപോലെ ഇത് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്ന ഒരു വർഷമാണ് ഇനിയുള്ളത്. അതിനിടയിൽ കോൺഗ്രസിൻ്റെ ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാനുള്ള വിശ്വാസ്യതയെ തന്നെ അടിവേര് ലെവലിൽ ബാധിക്കുന്ന തരത്തിലുള്ള ഒരു കാര്യമായി ഈ സംഭവം മാറുകയും ഇതിൻ്റെ തുടർച്ചയായി നിരന്തരം പല പ്രശ്നങ്ങൾ ഇതിനോട് ചേർത്ത് വരികയും ചെയ്യുന്നു. സാധാരണ മനുഷ്യന് ദഹിക്കാൻ കഴിയാത്ത തരത്തിലുള്ള പ്രശ്നങ്ങളാണ് എന്നുള്ളതാണ്. ആരെങ്കിലും ചീത്ത വിളിക്കുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും വിധത്തിലെ വിമർശനം നേരിടുന്നതോ അല്ല, മനുഷ്യനെ ആത്മഹത്യയിലേക്ക് പ്രേരിപ്പിക്കുന്ന പ്രശ്നങ്ങൾ, സാധാരണ മനുഷ്യന് ആലോചിക്കാൻ കഴിയാത്ത വിധത്തിലുള്ള കുറ്റകൃത്യങ്ങൾ ഒക്കെയാണ് ആരോപണമായി വരുന്നത്. ഒരു പ്രതിപക്ഷ പാർട്ടിയെ സംബന്ധിച്ച് ഇത് ആലോചിക്കാൻ കൂടി കഴിയില്ല. ഏറ്റവും ഒടുവിലാണ് PK ഫിറോസിൻ്റെ സാമ്പത്തിക വരുമാനത്തെക്കുറിച്ചുള്ള വലിയ ചോദ്യങ്ങൾ കൂടി KT Jaleel ഉയർത്തി. ഇങ്ങനെ വലിയ തോതിലുള്ള വലിയൊരു സംഘം എന്നുള്ള നിലയിൽ സാധാരണ ഭരണപക്ഷത്തിനെതിരെ ഉയർത്തപ്പെടുന്ന തരത്തിലുള്ള ആരോപണങ്ങൾ പ്രതിപക്ഷം നേരിടുകയാണ്. ഈ പ്രതിപക്ഷം ഭരണത്തിലെത്തിയാൽ എന്തായിരിക്കും സാഹചര്യം എന്നുള്ള ചോദ്യത്തെയാണ് ഇവർ ഇനി നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് കടക്കുന്ന ഘട്ടത്തിൽ അഭിമുഖീകരിക്കുന്നത്. അതിലേറ്റവും ഒടുവിലത്തെ ഉദാഹരണമായി രാഹുൽ മാങ്കൂട്ടം നിയമസഭയിൽ ഇരിക്കുകയാണ്. ചുരുക്കത്തിൽ സതീശന്റെ എതിർപ്പിനെ മറികടന്ന് രാഹുൽ നിയമസഭയിലെത്തി എന്ന വാർത്തയിലേക്ക് എത്തേണ്ട വിധം ദുർബലനായി സതീശൻ മാറുന്ന സാഹചര്യമാണ്. സതീശൻ യഥാർത്ഥത്തിൽ കോൺഗ്രസിൻ്റെ പ്രതിപക്ഷ നേതാവ്, UDFന്റെ ചെയർമാൻ എന്നുള്ളതിൽ ഒരു വാക്ക് പറഞ്ഞാൽ പോലും രാഹുലിനെ അച്ചടക്കത്തോടെ ഇരുത്താൻ കഴിയുന്ന പവർഫുള്ളായ ആളാണ്. പക്ഷേ അദ്ദേഹം അങ്ങനെ ചെയ്യാത്തതിൻ്റെ കാരണമാണ് ജനങ്ങൾക്ക് സംശയമുണ്ടാക്കുക. കേവലം വാർത്താ ചാനലുകളിൽ ഞാൻ ഭയങ്കരനാണ്, ഞാൻ കടുത്ത നടപടിക്കാരനാണ് എന്ന ബ്രേക്കിങ്ങുകളിൽ ഒതുക്കി തൻ്റെ നേതൃത്വത്തെ ഇമേജ് സൃഷ്ടിക്കുന്ന ബിൽഡപ്പിനുള്ള വഴിയാക്കി മാറ്റി കാര്യങ്ങൾ അതുപോലെ നടക്കട്ടെ, രാഹുലൊക്കെ നമ്മുടെ കൂട്ടത്തിലുള്ള ആളാണ്, വരട്ടെ എന്നുള്ള നിലയിലേക്ക് കാര്യങ്ങൾ എത്തിക്കുന്നത് ഒരുപക്ഷെ എന്നുള്ളതല്ല, ഉറപ്പായും UDFന്റെ നേതൃത്വത്തിൻ്റെ ശക്തിയെ ചോദ്യം ചെയ്യുന്നതാണ്, VD സതീശൻ്റെ ദൗർബല്യത്തെ വെളിവാക്കുന്നതാണ്. രാഹുൽ ഇനിയുള്ള നാളുകളിൽ നിയമസഭയിൽ ഇതേപോലെ തുടരുന്ന സാഹചര്യം സ്വാഭാവികമായി ഉണ്ടാകും. അതിൻ്റെ ആദ്യത്തെ ടെസ്റ്റ് ഡോസായിരുന്നു ഇന്ന് UDF അല്ലെങ്കിൽ കോൺഗ്രസ് പയറ്റിയത്. രാഹുൽ വന്നാൽ എങ്ങനെ ഇരിക്കും എന്നുള്ളത് മനസ്സിലാക്കാനുള്ള ഒരു ടെസ്റ്റ് ഡോസാണ് ഇന്ന് നിയമസഭയിൽ പയറ്റിയത്. നിയമസഭയിൽ ഇന്ന് മറ്റ് നടപടിക്രമങ്ങളില്ലാത്തതുകൊണ്ട് ആദ്യത്തെ ടെസ്റ്റ് അവർ പാസ്സായിരിക്കുന്നു. ഇനി അടുത്ത ദിവസങ്ങളിൽ ഈ ടെസ്റ്റ് അവർ പാസ്സായും. പക്ഷേ ജനങ്ങളുടെ മുമ്പിലുള്ള ടെസ്റ്റിൽ അവർ ചോദ്യചിഹ്നമായി നിൽക്കുകയാണ് ചെയ്യുക എന്നുള്ള യാഥാർത്ഥ്യം പ്രതിപക്ഷം മനസ്സിലാക്കിയാൽ അവർക്ക് കൊള്ളാം, സതീശൻ മനസ്സിലാക്കിയാൽ സതീശനും കൊള്ളാം. നന്ദി, നമസ്കാരം.